വയനാട്ടിലെ കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ വൈക്കോൽ റോളുകളാക്കി വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ് കർഷകർ. ജില്ലയിലെ പാടശേഖരങ്ങളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് വൈക്കോൽ റോളുകൾ കയറ്റി അയക്കുന്നുണ്ട്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വൈക്കോലിന് മതിയായ വില കിട്ടുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി.
നെൽകൃഷി വിളവെടുപ്പിന് ശേഷം വൈക്കോൽ വിറ്റ് കിട്ടുന്ന തുക കൂടി മുൻകൂട്ടി കണ്ടാണ് കർഷകർ നെൽകൃഷിയിൽ ഇറങ്ങുന്നത്. വൈക്കോൽ വിറ്റ് കിട്ടുന്ന തുകയാണ് നെൽകൃഷിയിൽ കർഷകരുടെ മറ്റൊരു ലാഭം. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു റോൾ വൈക്കോലിന് 350 മുതൽ 400 രൂപ വിലയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കൊയ്ത്ത് കഴിഞ്ഞതോടെ കർഷകർ ഒരു റോൾ വൈക്കോൽ വിൽക്കുന്നത് 150-200 രൂപ നിരക്കിലാണ്. അടുത്ത കൃഷിക്കായി നിലമൊരുക്കേണ്ടതിനാൽ കുറഞ്ഞ വിലയ്ക്ക് പാടത്തു നിന്ന വൈക്കോൽ കെട്ടുകൾ വിറ്റൊഴിക്കാൻ നിർബന്ധിതരാവുകയാണ് കർഷകർ.
നമുക്ക് വൈക്കോലിന് ന്യായമായ ഒരു വില ഇവിടെ കിട്ടുന്നില്ല. കർഷകരെല്ലാം അതിൽ കബളിപ്പിക്കപ്പെടുകയാണ്. 400 രൂപ വരെ വിലയുണ്ടായിരുന്ന വൈക്കോലിന് 200 രൂപയിലും താഴെയാണ്. 190, 170, 150-നുമൊക്കെ കൊടുത്ത് ഒഴിവാക്കേണ്ട സ്ഥിതിയാണുള്ളത്. അപ്പോൾ വൈക്കോലിന് ന്യായമായൊരു വില കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് സർക്കാർ നടപടികൾ നീങ്ങുകയാണ് നല്ലതായിരുന്നു.
നഷ്ടക്കണക്കുകൾ നികത്തി ക്ഷീരമേഖലയിൽ നിന്ന് ആളുകൾ പിൻവാങ്ങുന്നതുൾപ്പെടെ വൈക്കോലിന് വിലയിടിയാൻ കാരണമായതെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. വൈക്കോലിന് ന്യായമായ വില ഉറപ്പാക്കാൻ ഇടപെടലുകൾ വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. ജനം, വയനാട്.